മാന്നാർ കടലിടുക്കിനു മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനു മുകളിലായി മറ്റൊരു ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴിയും രൂപപ്പെട്ടു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യത നാൽപ്പത് ശതമാനം മാത്രമാണ് എങ്കിലും ഈ മേഖലയെ കാലാവസ്ഥ വകുപ്പ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത ഇന്ന് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ഇടുക്കി എറണാകുളം തൃശ്ശൂർ പാലക്കാട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത നാളെ പത്തനംതിട്ട ഇടുക്കി പാലക്കാട് മലപ്പുറം ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു കേരളത്തിൽ ഇന്ന് നാളെയും കൂടിയ മഴയ്ക്ക് സാധ്യത വരും കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം പാലക്കാട് മലപ്പുറം വയനാട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു